ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്നില്ലെങ്കിൽ DAY INMyLife ആവാ. കുറേ കാലത്തിന് ശേഷം ഒരു DAY INMyLife എടുക്കുന്നത്, അതും നമ്മളെ ബേബി ആയിട്ടാകുമ്പോൾ എന്തെല്ലാം ചെയ്യുന്നത് എങ്ങനെയെല്ലാം ചെയ്യുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജാബിയും ഇവാനും ലെസിനും ഉറങ്ങുന്നുണ്ട്. എനിക്ക് ഞാൻ എനിക്കാൻ തന്നെ ഇപ്പോൾ ലേറ്റായി. ഇനി ഓറ പോയിട്ട് വിളിക്കണം. ജാബിയിലെ രാവിലെ വിളിക്കണോ വ്ളോഗ് എടുക്കാനുണ്ട് എന്നല്ല, ഞാനേ ഉറങ്ങിപ്പോയി. എന്തെങ്കിലും ബേബി തീരെ ഉറക്കില്ല രാത്രി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങ് രാവിലെ കുറച്ച് നേരം അധികം ഉറങ്ങിപ്പോന്ന്. പിന്നെ ഇവാൻ ഇന്ന് സ്കൂളില്ല, അപ്പോൾ ഉമ്മയില്ല, ഉമ്മ നസീൻ്റെ അവിടെ പോയിട്ടുണ്ട്. ജാബി ഇന്നലെ കൊണ്ടാക്കി. ഇപ്പം ഞാനും ജാബിയും മാത്രമുള്ളത്, പിള്ളേരും. അപ്പോൾ നമുക്കിനി ഉറ വിളിക്കാം നേരെ പോയിട്ട്, എന്നിട്ടായിട്ട് ചായ അപ്പെല്ലാം ആക്കണം. ഓക്കെ, അപ്പോൾ ഉറ വിളിക്കാം അല്ലേ? നമുക്കിനി ത്രീ ബോയ്സിനെ വിളിക്കാമല്ലോ. ഇതാ മൂന്ന് മൂന്ന് സൈഡിലായിട്ട് ഉറങ്ങുന്നുണ്ട്. ലസിന ചിന്ന കൈ ഇങ്ങനെ ഇട്ട് പാട്ടുന്നുണ്ട്. ഇവാനോ സമയം എത്ര ആയാലോ? ഇതാ സമയം ഞാൻ കാണിച്ചു തരാം. സമയം പതിനൊന്ന് മണി. ഒരവസ്ഥ നോക്ക്. ഈ ലസിനെ ഇവാനെ വിളിച്ചിട്ട് ഈ പോത്തിനാര് വിളിച്ചിട്ട് എണിപ്പിക്കുന്നത് എപ്പോഴും നോക്കിയേക്ക്. ഹലോ ഹലോ, സമയം എത്രയെന്നറിയോ? ഇന്നലെ ചെല്ലിനി നാളെ കാലത്ത് എനിക്കണോ DAY INMyLife എടുക്കണോ. സമയം പന്ത്രണ്ട്. ആ നല്ലതായി, ഉച്ചയായില്ലേ? ഇനി ഉച്ചക്ക് തുടങ്ങാം.
തല പൊട്ടുന്നുണ്ട് അയ്യോ.
ആ തല പൊട്ടൽ തുടങ്ങി. ഇപ്പം ഇല്ലേ കുഞ്ഞിക്ക് തീരെ ഉറക്കില്ലാത്തോണ്ടില്ലേ ഞങ്ങൾക്ക് തല മുമ്പിൽ തന്നെ ഇപ്പായി. പിന്നെ ആ കേട്ടപ്പാ ഇവാനും ഇവിടെ എണിച്ചിട്ടുണ്ടായി, അവിടെ വെറുതെ കിടന്നത് നിൻ്റെ അടുത്ത്.
അതെന്താ പാപ്പാനെ വിളിക്കാത്ത?
ആ അങ്ങനെയില്ലേ ഒരു നൂറോട്ടം വിളിച്ചിട്ട് ഇവാൻ എണിച്ചിട്ട്. കുഞ്ഞിനെ പിന്നെ ഇവാൻ ഉറങ്ങുന്ന കാണാനേ കാര്യം അപ്പം എണിപ്പിച്ചോർന്നു.
പോവാൻ എൻ്റെ കുഞ്ഞി ഇവനെ
ആ ഈ ബ്രഷ് ആക്കാത്ത രണ്ടാൾ എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞിന് ചെല്ലണ്ട വിട്ടിരിക്കോ.
നമ്മളെ കുഞ്ഞി.
ആ
ഓക്കെ, നമ്മളെ കുഞ്ഞി, നമ്മളത് നമ്മളത്
അന്റെ കുഞ്ഞ് അന്റെ അന്റെ അന്റെ
ആ ഇപ്പം ചെറുപ്പാ മൂന്നാലും ചെറു. ഇപ്പൊ ഈടെ അവസ്ഥ എന്താ?
ചായ വെക്ക് ഷൈമ.
ഞാനൊരു പെണ്ണ് മൂന്നാണ് ഈടെ.
ആ അങ്ങക്കുള്ള ഫുഡെല്ലാം ഒരുക്ക്. അങ്ങടെ കഷ്ടപ്പെട്ട് ഉറങ്ങുന്ന കാണുന്നില്ലേ?
അല്ല ഒരവസ്ഥ തന്നെ അവന്റെ. ഇവൻ ബ്രഷ് ആക്കിട്ടാ
അല്ലേ ലസീൻ, ഗുഡ് മോർണിംഗ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇവാൻ ലേസിന് പറഞ്ഞെടുക്ക ഉറങ്ങിട്ട് എനിക്ക് എന്ത് പറയണ്ടേന്ന്.
അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാനാ ബഅദ മാ അമാതനാ വഇലൈഹിൻ നുശൂർ.
ഓക്കെ, ചായ വെച്ചിട്ട് പക്ഷേ നല്ല അൽഹംദുലില്ലാ.
ഓക്കെ. അല്ലാ
അങ്ങനെ ഷൈമ നമ്മളെ വിളിച്ച് തണുപ്പിച്ച് ബാക്കിൽ യോനോളെ എപ്പോഴും തല്ലെന്നാണ് നടക്കുന്നുണ്ട് അവിടെ സൗണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ പൊട്ടൂസും നമ്മളെ കുഞ്ഞി പൊട്ടൂസും നമ്മുടെ പൊട്ടൂസ ഞമ്മ ഇടുന്നില്ല കഥ പറയല്. അപ്പോഴത്തേക്ക് ഇതാ ഞങ്ങളുടെ ഇവാനിച്ച ബന്നാടത്തേക്ക് അവൻ്റെ ഫേവറേറ്റ്, ഞങ്ങളുടെ ഇവാനോന്റെ ഫേവറേറ്റ് അല്ലേ അല്ലേ ഇവാനു? ഏ ലെസിന്റെ ഫേവറേറ്റ് ബ്രദർ ഇവാന്, പപ്പാന്റെ മുത്തും മമ്മാന്റെ സത്തും. ആ മതി മതി മതി, അതിന് ഇറിറ്റേഷൻ ആണ് ഇവാനെ, മതിയാക്കിയത്. ആ കറണ്ട് പോയാച്ചി. ഞങ്ങളുടെ ഇവിടെ കറണ്ടിന് വലിയ ക്ഷാമമാണ്. ഓ ഇല്ല, ഞാൻ റെഡി ആവാനാട്ടി മുന്നേ ഓന് ഇങ്ങനെ കരി കഴിഞ്ഞ് ഇർലാൻ കഴിഞ്ഞ് ബൈക്ക് ബറിലിട്ടിട്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് നമുക്കുള്ള ഓന്റെ പ്രോട്ടീൻ ഒന്ന് കൊടുത്തു വന്നല്ലേ. നമുക്ക് കൊടുക്കുന്നുള്ളത് നാൻ പ്രോ. എന്താക്കാൻ ഷൈമാക്ക് ഇല്ല, ബ്രസ്റ്റ് മിൽക്ക് ഇല്ല, കിട്ടുന്നില്ല, വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് മാത്രമല്ല
കിട്ടുന്നു, അവൻക്ക് ഓനക്ക് മതിയാന്നില്ല അവന് കിട്ടുന്നത്.
തേയുന്നില്ല, അത് കിട്ടുന്നത് തേയുന്നില്ല അവനക്കുള്ള. ഓ
സീ.
ജി ഓ മുപ്പതല്ലേ കൊടുക്കണ്ടേ?
ഉം.
എന്താ ആക്കുന്നേ, എന്താ ആക്കുന്നേ നീ?
അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല ദോശ. അപ്പൊ ദോശയും രാത്രിയത്തെ ചിക്കൻ കറി ഉണ്ടായി. അപ്പൊ അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് രാവിലെ ചൂടാക്കാലോ പറഞ്ഞിട്ട്.
അത് ഉമ്മയില്ലാത്തൊക്കെ മങ്ങനെ അഡ്ജസ്റ്റ് തന്നെ പുള്ളി അമ്മ.
എല്ലാം അഡ്ജസ്റ്റ്. ഇവൻ ഉച്ചക്കത്തെ കഥ കണ്ടറിയണം എന്തെന്ന്.
ഉച്ചക്ക് ഇവൻ കറിയുന്നുണ്ട്, എന്തെങ്കിലും നീ ഓർഡർ ആക്കുന്ന എനിക്ക് തോന്നല.
അരി കോലി കൊണ്ടിട്ട് കറിയല്ല ശരിക്കും പറഞ്ഞ എനിക്ക്.
അല്ല അത് കുഞ്ഞാനെ ശീല, അവൾക്ക് അധികമില്ല, ഉമ്മാനല്ല സെറ്റാക്കല്. കുഞ്ഞിക്ക് ഇങ്ങനെ രണ്ട് കുഞ്ഞുണ്ടല്ലോ, രണ്ട് കുഞ്ഞാ മൂന്ന് കുഞ്ഞാ എനിക്ക്.
ഒരു പോത്ത് പോലത്തെ കുഞ്ഞി, ബാക്കി രണ്ട് ചെറിയ ചെറിയ കുഞ്ഞി.
ദോശ റെഡിയായി. എടുത്തോ എടുത്തോ എടുത്തോ. കറി അറിയല്ലോ, കറി ചൂടാക്കിനാ നീ?
ഇല്ല, ചൂടാക്കണ്ട അത്ര.
ചൂടാക്കണ്ട എത്ര, അതിപ്പോ ഞാൻ ചൂടാക്കണമെന്തോ.
വേണ്ട, ഞാൻ ചൂടായിക്കോളും.
ഓ ശരി അമ്പ്രാട്ടി. ആ അപ്പം ചുട്ടിട്ടായ പാട് ചെയ്യുമ്പോൾ പറഞ്ഞ് പാലില്ല, അങ്ങനെ പാലിനാച്ച്. പിന്നെ മുകളിൽ മേങ്ങിയിട്ടുള്ള സാധനമുണ്ട്, അത് ഇവാൻ്റെ ഫേവറേറ്റ് സാധനം. വേറൊരു സാധനം കൂടി ഇവാനെ മേങ്ങിയിട്ടുണ്ട്. നാളെ ടി വി വെക്കുന്നുള്ള, അതുകൊണ്ടാണ് മല്ല ഉണ്ടെന്നുള്ള. പാല് മെല്ലെ വെക്കാം. ഓയ് പാലോടുന്നിനെ പാലിടെ വെക്കാം. തേത്ത് വേണ്ട. ഹൈ കറി ചൂടാക്കി റെഡി ആക്കിയല്ലേ ചെയ്യുമ്പ. ഇതാ ഈ ചക്ലി പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഇവാന്. പിന്നെന്താ അറിയാൻ മേങ്ങിയിട്ടുള്ള പിന്നെ ഫോട്ടോ കൊടുക്കുന്നു. പിന്നെ ഷൈമാക്ക് ഇഷ്ടം സോൺ പപ്പടി. പിന്നെ ഇവാൻ്റെ വേറൊരു ഫേവറേറ്റ് രണ്ട് സാധനമുണ്ട്, ഡാറും മിൽക്കും. പിന്നെ എങ്ങനെ ഞാൻ കൊണ്ടുവന്നേ, ഇങ്ങനെ കൊണ്ടു അപ്പം തെറ്റി തിന്നണതല്ലേ ഇവാനോട്. ഓക്കെ ഇവാന്റെ ഫേവറേറ്റ്. ഹാപ്പിയാ? അപ്പിച്ച് തിന്നൈത്ത്.
ഓക്കെ
ഓക്കെ ഫുള്ള് ഫിനിഷ് ആക്കണം അപ്പോ.
Okay.
Okay perfect, good boy. കാല ബ്രേക്ക്ഫാസ്റ്റ് ഫുള്ള് റെഡി ആയിതാ. രാത്രി ചിക്കൻ കറി ചൂടാക്കി, ദോശയുണ്ട്, പിന്നെ ഷൈമാൻ്റെ മിൽക്ക് റസ്ക് ഉണ്ട്, പിന്നെ ഇതാ ഇവാനുക്കും മേരി ബിസ്ക്കറ്റ് എന്ന് പറയും. പക്ഷെ എല്ലാം ഞങ്ങൾക്കുള്ളതാണ്.
ആ എല്ലാം അപ്പം തിന്നപ്പാട് മിൽക്ക് റസ്ക്കും ജാബിക്ക് വേണം, മേരി ബിസ്ക്കറ്റും ഞാൻ മിൽക്ക് റസ്ക്കുന്നു.
വേണോ അല്ലേ? ഓക്കെ. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളായ ഭാര്യയ്ക്ക് ഫസ്റ്റ് ഇടാം.
ഓ
എന്റെ ആ മോനെ ലസിന് കരിയാൻ തുടങ്ങിയല്ലോ. പിന്നെ പുന്നാര മോനായ പപ്പാന്റെ കരളിന്റെ കഷ്ണമായ ഇവാൻ
പൊന്നല്ല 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 പൊന്നല്ല
മുത്തല
മുത്ത, പിന്നെ
അല്ല അല്ല
സത്യം.
കരളിന്റെ കഷ്ണമായ
അല്ല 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 എന്തല്ല
ആ ചായ ഇങ്ങോട്ട് വെക്ക് ജാബിദിന്റെ.
എന്റെ മുഹമ്മദ് ഇവാൻ ജായിക്കും, ഇവാൻ ജായിക്കിന്റെ ഫേവറേറ്റ് കുഞ്ഞി ഞങ്ങളുടെ ലസിൻ ജാബിറും ഇവിടെ ഞങ്ങൾ ടേബിളിൽ ഭക്ഷണം കഴിക്കുന്നു.
ഇഷ്ടം
ആയി ഭർത്താവിനിട്ട് തരാ, ഭാര്യക്ക് ഇട്ട് തന്ന സ്ഥിതിക്ക്. ഓക്കെ, കറി ഫസ്റ്റ് നമുക്ക്
പരവസ്ഥല
ഫസ്റ്റ് ഇവ എന്നാ വേണ്ടേ?
അല്ല അല്ല കുഞ്ഞിക്ക്
അല്ലേ അല്ലേ, ഫസ്റ്റ് ഇട്ട് കുഞ്ഞിക്ക് കറിയൊന്നുമില്ല. പിന്നെ എൻ്റെ പുന്നാര മോൻക്കാണ് ഞാൻ ഇട്ട് തരുന്നത്.
ഇവനൊരു പീസ് മാത്രം ഇട്ടാൽ മതി.
ഇവന് പീസ് മാത്രയാ.
ആ, അതിൻ്റെ ഉള്ളിൽ ഇട്ടാൽ മതി.
നീൻ്റെ ഉള്ളിൽ നീൻ്റെ ഉള്ളിലിടുന്നേന്ന് നീൻ്റെ ഉള്ളിലിടുന്ന മോനെ.
ആ ആ
നീ ബാണം കൂട്ടിയാ മതി മോനെ. എന്നാ സീമ, നീ എന്നെ കൂട്ടുവോ? നിനക്ക് ബാണിന്റെ പീസ് ഇട്ടോ. ഈ ഏതാൻ്റെത് ഇത് തന്നെയാ വലുത്.
അതന്നെ ബെൽറ്റ്.
ഓക്കെ, thank you.
നിങ്ങൾക്ക് രണ്ടാൾക്ക് ചായ കുറച്ചധികം കൂടുതലാവാ, അനക്കും കൂടുതൽ.
ഓക്കെ അല്ലോ. എന്ത് അല്ല നിനക്ക് ബൾബീറ്റ എപ്പോ നിന്റെ മോതാടെ പൊടിയല്ലേ വെച്ചിട്ട് ആയി. അങ്ങനെ ദാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഓൾമോസ്റ്റ് കഴിഞ്ഞ. അതിനെന്ത് ഇമ്മ പരിപാടീസ്? അവനെ കുളിപ്പിക്കണ്ടേ?
രണ്ട് മക്കളെയും കുളിപ്പിക്കണം.
അല്ലേ,
ആ, ഇവാന് സ്കൂളില്ലേ ഇന്ന് മാത്രം ക്ലാസ് ഉണ്ട് എനിക്ക്.
നിന്റെ ക്ലാസ് ഉണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് അതിലിരിക്കണോ ഇന്ന്? അബാ അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ടേബിളെല്ലാം ക്ലീൻ ആക്കി ചെണിച്ച് ആ എനിക്ക് കുളിപ്പിക്കണം.
അവനെ എണ്ണ തേച്ചിട്ട് കുളിപ്പിക്കാം. അതിന് മുന്നേ ഞാൻ എന്താക്കി, ഇവാനെ കുളിപ്പിച്ചിട്ട് അവിടെ ക്ലാസ്സിന് എത്തിയിട്ടുണ്ട്.
ആ ഓൻ്റെ ഓനക്ക് ഇന്ന് സ്കൂൾ മാത്രമല്ല, ഓൻ്റെ ക്ലാസ് ഉണ്ട്.
അപ്പൊ ഇതിനെന്താക്കാം?
ആടാ ഓൻ്റെ ക്ലാസ് അവിടെ നടക്കുന്നുണ്ട്, നമ്മൾ ഡിസ്റ്റർബ് ആക്കണ്ട.
Zero
അതാടാ ആ
zero
class എടുക്കുന്നുണ്ട് ഓൻ്റെ. അത് എന്ത് ക്ലാസ് ഒന്നും ഇല്ലെങ്കിലേ ഞാൻ പറഞ്ഞുതരാം.
eight.
Ivan ഞങ്ങൾ ചേർത്തിട്ടുള്ള ടീം ഇന്റർവെല്ലില്ലേ. അപ്പോൾ നിങ്ങളിപ്പോൾ എല്ലാവരും സംശയം ഉണ്ടോ, എന്തിനിപ്പോൾ ഇത്ര ചെറുപ്പത്തിലെ കുട്ടികളെ ട്യൂഷനിലൊക്കെ ഓൺലൈൻ ക്ലാസ്സിലൊക്കെ ഇരുത്തുന്നില്ലേ? അതായത് നമ്മുടെ കുട്ടികളുടെ ബേസിക് എഡ്യൂക്കേഷനൊക്കെ നമ്മൾ കറക്റ്റ് കൊടുത്തു കഴിഞ്ഞെങ്കിൽ പിന്നെ പിള്ളേർക്ക് വളരുമ്പോഴത്തേക്ക് ഈസി ആയിരിക്കും എല്ലാ കാര്യങ്ങൾക്കും. അവർ പെട്ടെന്ന് പെട്ടെന്ന് ഇമ്പ്രൂവ് ആയിട്ട് തുടങ്ങും. അതുകൊണ്ടാണ് നമ്മൾ ഓൺലൈൻ ട്യൂഷൻ ക്ലാസ്സിൽ ഇവനെ ചേർത്തത്, അതായത് ടീം ഇന്റർവെല്ലിൽ.
This is short, short, short. <laughs>
അതായത് നമ്മളുടെ ബിസി ലൈഫിലൊക്കെ നമുക്ക് മക്കളെ കുറച്ച് ശ്രദ്ധിക്കാൻ പറ്റാത്ത വരും. അതായത് ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണ്ട എന്നുള്ളതല്ല, പക്ഷേ നമ്മൾക്ക് കുറച്ച് തിരക്ക് വരുമ്പോഴത്തേക്കും അവരെ പഠനത്തെ ബാധിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു പ്രോപ്പർ ഒരു ടീച്ചർ, അതായത് ഇൻഡിവിജ്വൽ ക്ലാസ്സാണ് ഇവർക്ക് ടീം ഇന്റർവെല്ലൊന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതുകൊണ്ടും ഇവരുള്ള ഇൻട്രാക്ഷൻസ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഈസിയാണ്. അവർ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിക്കുന്നതും ക്ലാസ് എടുക്കുന്നതൊക്കെ. ഇവാൻ ഇപ്പോൾ അറ്റൻഡ് ചെയ്യുന്നുള്ളത് ലിറ്റിൽ ജീനി എന്നുള്ളൊരു കോഴ്സാണ്. ഇത് മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ ക്ലാസ് ഉണ്ടാകുന്നുള്ളത്. അതായത് നമ്മുടെ മക്കളുടെ ചെറിയ പ്രായത്തിൽ തന്നെ ബേസിക് കിട്ടിക്കഴിഞ്ഞെങ്കിൽ അവർക്ക് മുമ്പോട്ടുള്ള പഠനം നല്ല ഇമ്പ്രൂവ് ആവും. ഞാൻ പറഞ്ഞല്ലോ, അതായത് റൈറ്റിംഗ് ആയിക്കഴിഞ്ഞെങ്കിലും റീഡിംഗ് ആയിക്കഴിഞ്ഞെങ്കിലും പ്രൊണൗൺസിയേഷൻ, സൗണ്ട്സ്, ലെറ്റേഴ്സ്, അങ്ങനെ അങ്ങനെ എല്ലാ രീതിയിലുള്ള അവരുടെ എഡ്യൂക്കേഷന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവർ ബേസിക് മുതലേ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ലിറ്റിൽ ജീനിയിലുണ്ടല്ലോ എല്ലാ വീക്കെൻഡ്സിലും ഓരോ പ്രോഗ്രാം ഉണ്ടാകും. അതായത് ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ആണ്. അത് നമ്മുടെ കുട്ടികളുടെ skills, communication skills, social interaction, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവർ ശ്രദ്ധിക്കും. പിന്നെ അതായത് അവർ ടോട്ടലി എൻഗേജ്ഡ് ആവും. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ ആ ഒരു ഗ്രൂപ്പിനിടയിൽ ഒരു പാട്ട് പാടാനാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മിമിക്രിയോ ഇല്ലെന്നുണ്ടെങ്കിൽ എന്തും വരക്കാനാണെന്നുണ്ടെങ്കിലും എന്തിനാണെന്നുണ്ടെങ്കിലും അവരതിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും. അത് ഓരോ വീക്കെൻഡ്സിലും ഓരോ പ്രോഗ്രാംസ് ഉണ്ടാകുന്നത്. അതൊരു ഗ്രൂപ്പ് ആക്ടിവിറ്റി ആയിട്ടാണ് അതുണ്ടാകുന്നത്. ടീം ഇന്റർവെല്ലിൽ നമ്മളെ കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുന്നെങ്കിൽ നമ്മളെ കുട്ടികളുടെ ലെവൽ അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ അവർക്ക് തീരെ ഒന്നും അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ ബേസിക് ഏറ്റവും സ്റ്റാർട്ടിങ് എങ്ങനെയാണോ അവിടുന്ന് മുതൽ ഇങ്ങനെ തുടങ്ങും. എന്നിട്ടായിരിക്കും അവരുടെ കോഴ്സിലേക്കും ക്ലാസ്സിലേക്കൊക്കെ കടക്കുന്നുണ്ടാകുന്നത്.
A, very good. B. ഇങ്ങനെയാ എഴുതുന്ന മാം കാണിക്കാം ദാ.
പിന്നെ വേറൊരു ഹൈലൈറ്റ്സ് എന്താ പറയുക, ടീം ഇന്റർവെല്ലിന് ഒരു Foundation ക്ലാസ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലാസ് ഉണ്ട്. അതായത് നമ്മളുടെ മക്കളിപ്പോൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ പിന്നോട്ടുണ്ടെന്ന് വിചാരിക്കുക. അതായത് മാത്സിലായിക്കോട്ടെ, മലയാളത്തിലായിക്കോട്ടെ, സയൻസ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ ഇംഗ്ലീഷ് എഴുതാനോ വായിക്കാനോ എന്തിനും അറിയുന്നില്ല, ഏത് തരത്തിലുള്ളതുള്ള പിന്നോട്ടാണെന്നുണ്ടെങ്കിലും അതിന് കൂടുതൽ ഫോക്കസ് ചെയ്ത് പ്രിപ്പയർ ചെയ്യുന്നതാണ് ഈ ഒരു ക്ലാസ്. അതൊരു മുപ്പത് ടു നാൽപ്പത് ദിവസം വരെയാണ് ഈ ഒരു ക്ലാസ് ഉണ്ടാകുന്നത്. അതിൻ്റെ പേരാണ് Foundation ക്ലാസ്.
ഓക്കെ, ഇത്ര എഴുതിയോ? ഇനി മാമിനൊന്ന് കാണിച്ചു ഇവാൻ എഴുതിയത് മാം ഒന്ന് കാണട്ടെ. Super, yes, super. മിടുക്കനായിട്ട് എഴുതിയിട്ടുണ്ടല്ലേ? Good boy. Okay, ready അല്ലേ?
Ah, ready.
Okay.
Ready, steady, go.
പിന്നെ ടീം ഇന്റർവെല്ലിന് ലിറ്റിൽ ജീനി ക്ലാസ് മാത്രമല്ല ഉള്ളത്, പ്ലസ് ടു വരെയുള്ള ക്ലാസ്സുകൾക്ക് ഇവർ ക്ലാസ് ഉണ്ടാകുന്നുണ്ട്. അത് ഏത് സിലബസ് ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കേരള സിലബസ് ആണെങ്കിലും സി ബി എസ് ഇ ആണെന്നുണ്ടെങ്കിലും ഏത് സിലബസ് ആണെന്നുണ്ടെങ്കിലും പ്ലസ് ടു വരെയുള്ള സ്റ്റുഡൻസിന് ട്യൂഷൻ ക്ലാസ് ഇവിടെ അവൈലബിൾ ആണ്. മക്കളുടെ എഡ്യൂക്കേഷനിൽ നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ സമയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ഓപ്ഷനാണ് ടീം ഇന്റർവെല്ലിൽ ചേർക്കുന്നത്. അവർ നമ്മളുടെ മക്കളെ അത്രയ്ക്കും കെയർ ആക്കിയിട്ട് നോക്കും. പേഴ്സണലി ഞങ്ങൾക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവാനിപ്പോൾ നമ്മളിപ്പോൾ വ്ളോഗ് ചെയ്യുന്ന സമയത്താണെങ്കിൽ, നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ, പക്ഷേ ആ സമയത്ത് നമ്മൾ ടീം ഇന്റർവെല്ലിൽ ഇട്ടിട്ടാകുമ്പോഴത്തേക്ക് ഇവൻ ഭയങ്കര കംഫർട്ടായിരുന്നു. അതായത് ഒരു ക്ലാസ് ഇപ്പോൾ കുറേ ക്ലാസ് മിസ്സായിട്ടുണ്ട് അവൻ്റെ സ്കൂളിൽ, പക്ഷേ ആ ക്ലാസ് മിസ്സായതൊന്നും ഇവനെ എഫക്ട് ചെയ്തില്ല. കാരണം എന്താ വെച്ചാൽ അതൊക്കെ ഈ ടീം ഇന്റർവെല്ലിൽ ക്ലാസ്സിലുള്ളത് കൊണ്ട് അതൊക്കെ കറക്റ്റായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ടീം ഇന്റർവെല്ലിൽ നിങ്ങളുടെ മക്കളെ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഫുൾ ഡീറ്റെയിൽസ് അവരെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കിക്കോ.
എവിടെ ഓണിയൻ?
അല്ല, കുറച്ച് ഞാൻ നിന്റെ കലാപരിപാടികളുണ്ട്. മസാജെല്ലാം ഞാനാണ് ചെയ്യല്. ഏഹ്
കുറച്ചെണ്ണവാ.
കുറച്ച് എണ്ണ തലക്ക്. ഓ, ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത് തല ഞാനാണ് ഇതാക്കല അവന്റെ ഇപ്പൊ. കുറച്ച് എണ്ണ എടുക്കാം നമുക്ക്. അപ്പുറത്ത് കാണാം ഇവാന്റെ പഠിത്തം അവിടെ നടന്നുകൊണ്ടിരിക്കട്ടെ. ഓക്കെ, പുട്ടോ നമുക്കില്ലടാ നല്ല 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 മസാല എണ്ണ മസാജ് ആക്കിയിട്ട് ഓനക്കത് ബദാം ഓയിലാണ് തേക്കല് കൂടുതലും.
ഓനക്ക് ഏത് ഓയിൽ തേക്കുന്നേന്ന് കാണിച്ചു കൊടുക്കാം.
പിന്നെ ഇത് ഞങ്ങൾ എപ്പോഴും അങ്ങനെ ഞങ്ങളെ കിടാവിന്റെ സുണ്ണാമണി നിങ്ങൾ കാണണ്ടെന്ന് വേണ്ടിട്ട് ഞങ്ങൾ കവറാക്കിയത് എന്തില്ല അല്ലേടാ. നമുക്ക് ഈ എണ്ണയെല്ലാം തേച്ചിട്ട് ഇങ്ങനെ നെറ്റിയെല്ലാം നേരാക്കണ്ടേ, കബിളിലെ കുറച്ച് ഇതിങ്ങനെ തേക്കണോ അല്ലേടാ, ഇതിങ്ങനെ ആക്കണോ, അതായത് ചെബീനെ ഒന്ന് ഇതിങ്ങനെ ആക്കാ. ഓക്കെ ചിരിക്കി നോക്കാം, ചിരിക്കി നോക്കണ്ട, മസാജ് ആക്കി നോക്കുക. അവനക്ക് ഇഷ്ടം മസാജ്. പപ്പാന്റെ മസാജ് എന്ന് ചെല്ലെങ്കിൽ അവനിതാ അല്ലേടാ, പപ്പാന്റെ മസാജ് എന്നില്ലെങ്കിൽ അവനക്ക് ഭയങ്കര ഇഷ്ടമല്ലേ. പപ്പാനെ ഇങ്ങനെ മുണ്ടിക്കോ. ഇടയിലിടയിൽ ഞമ്മ ഇവനക്ക് ബദാം ഓയിലിടും. പിന്നെ തേക്കല് മറ്റേ ഹോർദേ അത് പാലാഴീൻ്റെ ഒരു ഇതുണ്ടായിനെ, ഒരു പ്രസവ രക്ഷന്റെ ഒരു സാധനം ഉണ്ടായിന്.
പാലാഴിന്റെ
അപ്പൊ ആ ഓയിലും കൂടി അങ്ങ് തേക്കും,
ഇപ്പൊ തേക്കുന്ന ഇത് ആൽമണ്ട് ഓയിൽ.
Almond oil. ഗിരി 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 അതായത് നെറ്റിനെ നല്ലതിങ്ങനെ ആക്കാം. ഏഹ് അതായത് കബിളിനെ തീർന്ന് ഇങ്ങനെ ഇതാക്കാം, അതിന്റെ കബിളിനെ ഇങ്ങനെ ആക്കാം. ഇത് മൂക്കിനെ കുറച്ച് ശരിയാക്കണേ, നിന്റെ മൂക്കിനെ ഇല്ലെങ്കിൽ ബൈ ഇതിങ്ങനെ ബയ്യയില്ല കേക്കടാ, ബയ്യയില്ല അങ്ങ് എന്താക്കൂ പറയൂ, എന്റെ മൂക്കെന്ത് പപ്പ ഇങ്ങനെ നിങ്ങ നേരാക്കിയിട്ടില്ലേ പണ്ട് നല്ല ചോദിക്കൂ നീ.
മൂക്ക് എങ്ങനെ ആക്കണ്ടേ? ആ രണ്ട് ചുണ്ടമ്പറില്
അതുകൊണ്ട് ഇപ്പൊ കുറച്ച് ഇതാക്കിയെങ്കിലും പ്രശ്നമില്ല, മോന് സഹിച്ചിട്ട് നിക്കണോ. ഓക്കെ ഇങ്ങനെ എടുക്ക ഇങ്ങനെ എടുക്ക.
ഇതിട ഇതിട
ആ പിന്നെ ഇതിലെ മീശ മീശ വേണം എനിക്ക് നല്ല കാട്ടി മീശ ഇങ്ങനെ അപ്പ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഓ ചക്കനെ ആ ഇങ്ങനെ ഇതൊരു കുറച്ച് ഹോയ് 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 ഹായ്. പച്ചപ്പവിഴ വർണ്ണപ്പുഴ വരിയാരിരം പുഴനീര എന്റെ തെങ്കാശി തമിഴ് പൈങ്കിളി. ആ ഈ പൈങ്കിളി തന്നെ അല്ലേ? തേൻമൊഴി
മതിയാ. വെള്ളം ചൂടായിട്ടുണ്ടാവും എന്തോ.
ശരി, അങ്ങനെ കുളിപ്പിച്ചിട്ടെല്ലാം ആയി. കുഞ്ഞിക്ക് പാലെല്ലാം കൊടുത്ത് ലോഷനെല്ലാം പരട്ടി ചുറ്റി ഇനിയിപ്പോ ജസ്റ്റ് ഒന്ന് തേക്കിടിക്കുന്നവ. തേക്ക്
ഓനിക്കല്ല ബോട്ടിൽ മാത്രല്ല കൊടുക്കല്, ബ്രസ്റ്റ് മിൽക്കും കൊടുക്കുന്നു.
അല്ലല്ല, അതായത് ബ്രസ്റ്റ് മിൽക്ക് കുറവ് എന്നാണ്, നല്ലോണം ഇല്ല കുറവ്. നിങ്ങൾ അപ്പൊ അപ്പൊ ട്രൈ ആക്കൂ. ഓ നല്ലോണം കരിയുമ്പോഴത്തേക്ക് ബോട്ടിൽ കൊടുക്കും. തേക്ക് ടൈമാ എടുത്താലേനെ.
കടത്തിക്കോ.
ഓക്കെ ഇതാണ് അവ ഓൻ്റെ ക്രാഡില് അടിപൊളി സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിയ. ആഹാ നമുക്ക് താച്ചിട്ട് ഒങ്ങാ മോനെ. അതാ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഓക്കെ ആ പാട്ട് മീച്ചിട്ടുണ്ട്.
കണ്ണ് മീച്ച്
ഉറങ്ങണം ബിയോ വേ ബിയോ ഉറങ്ങണം.
ലൈറ്റ് ഓഫ് ആക്കിട്ട് ഉറക്കാം.
ആ എന്നിട്ട് ബാണം പപ്പാക്കും മമ്മാക്കും ഈ പറഞ്ഞ കൊറേ പണിയുണ്ട്, നീ ഉറങ്ങ്. അപ്പാ
രവി തക്കുന്നു
ഇല്ല, ഇത് ഇന്ന് കളിയില്ല രാത്രി. ഇന്ന് ഇതല്ലേ ക്രിക്കറ്റ് ചിലപ്പോ നോക്കണ സ്ലോട്ട് ബുക്കാക്കാൻ എന്നോട്.
പോന്നാ. ഇതിലാ കുഞ്ഞിനെല്ലാം ഉറക്കി പണിയെല്ലാം ആയി, പാത്രമെല്ലാം കൈയെല്ലാം ഓൾ സെറ്റായി. ഞാൻ ഉച്ചക്കത്തെ ഫുഡ് ഓർഡർ ആക്കാ, റെഡിയാക്കാനാ.
റെഡി ആക്കി.
ആ ബേബി
ഓർഡർ ആക്കാനാ? ഞാനിന്ന് കാലത്ത് ചെല്ലിയിട്ടില്ല. യോള പരിപാടി തന്നെ എപ്പ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞത്. ആ ബാബ ഇച്ചോ
ഒന്നാമത്തെ ടൈം കിട്ടുന്നില്ല തീരെ. കുഞ്ഞിൻ്റെ തുണി നൽക്കണോ, ഞമ്മളെ തുണി നൽക്കണോ, എല്ലാം നമ്മളേക്കൊരു തുണി ആർത്തിടണം.
തുണി എല്ലാം വാഷിംഗ് മെഷീനല്ലേ നിനക്കല്ലേ?
അല്ല ഞമ്മളുടെ വാഷിംഗ് മെഷീനിൽ.
നീ ഇടുന്നല്ലേ? ആ ഓക്കെ. എന്താ കണ്ടേ? എന്ത് വേണ്ടെങ്കിൽ ഇത്
ഇത് ഞങ്ങക്ക് ബിരിയാണി ആവും. ഞങ്ങക്ക് ബിരിയാണി എപ്പോഴും അല്ലേ ബിരിയാണി.
ആ എന്നാ പിന്നെ ബിരിയാണി തന്നെ ആക്കാം. രണ്ട് ബിരിയാണി ഓർഡർ ആക്കാം. ഇവൻ രണ്ടെന്നെ പോരെ? ഓൻക്ക് എക്സ്ട്രാ ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ മതി മതി, ഓനെ അത്രേ തോന്നുന്നു ഹോട്ടലത്തെ ഫുഡ്.
അല്ലാ, ഇത് ഇതാണ് എൻ്റെ അവസ്ഥ. ഉള്ളതെല്ലാം ഹോട്ടലിൽ ഓർഡർ ആക്കി ഓർഡർ ആക്കി തീർന്നു ഇതിങ്ങനെ.
ആയിപ്പാ അല്ലേ
ആ ഓക്കെ, പെപ്പറിന്ന് ഓർഡർ ആക്കിയോ നീ? നീ എന്നെ ഓർഡർ ആക്കുക വേണ്ടത്?
പെപ്പർന്ന്
പെപ്പറിന്ന് ഓർഡർ ആക്കിയോ?
ഓക്കേ.
ഞാൻ ഇതാക്കി. ഞാൻ ഇത്
എന്തല്ല രണ്ട് ബിരിയാണിയും ഇത് വേണോ ജാബി?
എന്ത് പെപ്സിയാ?
പെപ്സി കേട്ടാ.
ആ ഫ്രൈ ഓർഡർ ചെയ്യും.
അവളേക്ക് വെക്കോനി.
അല്ല, ഒരു മൂടായി പോയി. ഫ്രൈയും ചിക്കൻ ബിരിയാണിയും പെപ്സിയും. ആ
ആ അപ്പം ഞാൻ ബിയെ കുളിച്ചിട്ട് വരുന്ന. നീ ഓർഡർ ആക്കോ ഞാനാക്കണ?
നീ നീ ഓർഡർ, നീ എന്നെ ഓർഡർ ആക്കി.
ആ ഓക്കെ ഓക്കെ, ഞാൻ ഓർഡർ ആക്കിയിട്ട് ഞാൻ പോവാ. അപ്പോൾ ഇവാൻ്റെ ഇല്ലേ ഈ ഡ്രസ്സ് ഇതാ ഷോർട്സും ടീഷർട്ടും അത് ഇൻസൈഡ് ആക്കിയിട്ട് ഇട്ടത്.
ഓക്കെ.
നേരെ കാണിച്ച ഇവാനെ ഇൻസൈഡ് ആക്കിയിട്ട് ഇട്ടതാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ. ഇതൊരു ഇൻസ്റ്റാ ജുലാഷ് ഹോം സെൻറ്റർ എന്നുള്ള ഇൻസ്റ്റാ പേജ് ഞങ്ങൾക്ക് അയച്ചത്. ഇങ്ങനത്തെ ഇതൊന്നും മാത്രമല്ല കുറേ അയച്ചു തന്നിട്ടുണ്ട്. നല്ല ഇടാൻ ഭയങ്കര സുഖമൊക്കും. എന്തെങ്കിലും പ്രൊമോഷൻ ഒന്നല്ല, ഞാൻ ഇങ്ങനത്തെ പുള്ളർ ഉണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ മെയിൻ ക്വാളിറ്റി ഞാൻ പറഞ്ഞത്. ഇൻസ്റ്റാ പേജ് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം. നല്ല ഉണ്ട് ഇവാനെ നോക്കിയാൽ ഇട്ടിട്ട് നല്ല കംഫർട്ട് ഉണ്ട്, നല്ല കോട്ടൺ മെറ്റീരിയലായിട്ട്.
അങ്ങനെ ഷൈമ ഓർഡർ ആക്കിയ സാധനം എത്തിയിട്ടുണ്ട്. നേരത്തെ ഷൈമ ഓർഡർ ആക്കിയത് നീ വൈസ്രോയ്, വൈസ്രോയിൻ്റെ സി ബി അല്ലേ? ഓക്കെ ഓക്കെ, എന്നാ ചെപ്പേ സന്തോഷം നോക്കല്ലോ. പൊട്ടോ പഠിച്ചതല്ല, ഇല്ല ക്ഷീണമില്ല. ബിരിയാണി വയ്ക്കണ്ട നമുക്ക്. എന്താ?
Pepsi uncle.
ആ പെപ്സി ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. നീ കഴിച്ചാ? ഫുഡ് കഴിച്ചാ? കഴിച്ചിട്ടില്ല. ഓക്കെ, അപ്പൊ ഇൻഷാല്ലാ. Thank you. പോവാ ബാബാ, ജാവോ ജാവോ ബേട്ട ജാവോ. ഓ ഇച്ച പോകുന്നുണ്ട്. Bye bye. ആ ഓക്കെ, അമ്മ പോവാല്ലേ? ഉള്ളിൽ പോവാല. ചൈമാ വളമ്പിയാ? ചൈമാവി എന്തായി? വളമ്പിയാ? യാ സെറ്റ് ആക്കിയല്ല. ഫ്രൈ ഓർഡർ ആക്കിയിട്ടില്ല ഇപ്പൊ നീ? ഫ്രൈ ഏ അടിപൊളി. ബിയ കിട്ടീനെ പെപ്പറിന്റെ ഭാഗ്യം പൈച്ചിട്ടുണ്ടാകുമ്പോ തന്നെ. അത് ഇരുപത് മിനിറ്റ് അരമണിക്കൂറിനുള്ളിൽ കിട്ടിയില്ലേ? സന്തോഷമായല്ലോ. ബിയാൻ വെച്ചോ. ഷൈമാന്റെ സന്തോഷം നോക്കല്ലോ. ഏതായാലും ബക്കാണ്ട് ബൈക്കാൻ കിട്ടുന്നത് തന്നെയല്ലോ. ഷൈമ ഫുള്ള് ഹാപ്പി അല്ലേ ഇമ?
Yes, my leg.
നല്ല Leg piece ഇട്ടിന്. ഞങ്ങക്ക് എന്തിട്ടെ ഇതാ പുട്ടുക്കെന്ത് എന്തില്ലേ?
എന്തില്ല എന്തില്ല
തിന്നാണ്ട് നീ നിക്കല മോനെ.
എന്തില്ല
തിന്നില്ലാങ്കി നിനക്ക് ചോക്ലേറ്റ് തരല്ലോ.
എന്ത്
എനിക്കില്ല ചോക്ലേറ്റ് ഉണ്ട്, സർപ്രൈസ് ഉണ്ട്.
ഇതില്ലേ ഓനക്ക് പ്ലേറ്റ് വെക്കുന്ന മാത്രം ഒരിക്കലും ഓന് ബേക്കല്ലോ തിന്നല്ലോ. ഞാൻ ബായിക്കിട്ട് കൊടുത്തിട്ടാണോ ഇതെന്തെങ്കിലും എല്ലാവരും പറയലുണ്ട്.
അല്ലേ?
ഈ ഫസ്റ്റത്തെ മക്കളെ ഇങ്ങനെ കൊങ്കാട്ടാക്കി ആക്കിയിട്ട് ഓർക്ക് ഫുഡ് ബായിക്കിട്ട് കൊടുത്ത് കൊടുത്ത് ഇപ്പൊ എനിക്ക് അഞ്ച് വയസ്സാവനായി. ഇപ്പം ബായിക്കിട്ട് കൊടുക്കല തന്നെ രാവിലെ ഉച്ചക്ക് എപ്പോഴും.
ഞാൻ പറഞ്ഞ ലെസിന് രണ്ട് ബാസായെങ്കിലേ മാ ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കുന്ന ഓന്നെ വെച്ചോർന്നു. ഇത് ഞങ്ങൾക്ക് മിഞ്ഞാന്നൊരു വീഡിയോ കണ്ടിന്, ആറ് ബാസായ കടായിന് ബൈക്കിട്ട് കൊടുക്കുന്നുണ്ട്, രണ്ടാമത്തെ കടായിന് രണ്ട് ബാസ്, അത് ഒറ്റ തന്നെ തിന്നുന്നുണ്ട്. അങ്ങനെ നിന്നെ ഐശ്വര്യാക്കിയ കൂടിപ്പോയത് ഞാൻ ഐശ്വര്യാക്കിയത് എന്നാ ഐശ്വര്യ ഐശ്വര്യ അത് ഈ പ്രായത്തിൽ ഐശ്വര്യാക്കണോ ചെറുതുണ്ടാകുമ്പോ.
ആ ഇപ്പൊ മറ്റേ ശരിയാക്കുന്നുണ്ടുള്ളത്.
അത് ഇത് രണ്ടു വയസ്സാകുമ്പോൾ നേരെ തിന്നാനും പഠിപ്പിച്ചോർന്നു.
ഇതമ്മ പൊട്ടിച്ചേ വള്ളിനെ ബെൽജി.
മമ്മ പൊട്ടിച്ചൊന്നല്ല, നീ ഇങ്ങോട്ട് ബാ എടുക്ക്.
അല്ല അല്ല അല്ല
ഏ ആ നീ എടുക്ക്, ഇതൊന്ന് തിന്നു ബാ, തിന്നാലേ ബാ.
നമുക്കണ്ട.
ഷൈമ ചോറിട്ട് എന്റെ. അന്നെങ്കിലും ചിക്കൻ ഫ്രൈ മാറുന്നത് എന്ത് മറവി. നീ വലിയ പറഞ്ഞിട്ടുണ്ടല്ലോ ചിക്കൻ ഫ്രൈ എന്നല്ല.
Oh my darling, I love you.
സാരല്ല. So അങ്ങനെ ബേച്ചതിന് ശേഷം എന്താ പാത്രമെല്ലാം കവുന്നുണ്ട് ഷൈമ. ഞാൻ ചോദിച്ചിന് ഞാൻ കവണം. അപ്പൊ ഷൈമ ചെല്ലി വീഡിയോയിലെല്ലാം കണ്ടെങ്കിൽ അത് ബോറല്ലേ,
പിന്നെ മണ്ട പൊട്ടിക്കും ഞാൻ.
അങ്ങനെയല്ലേ നീ അങ്ങനെ ക്രെഡിറ്റ് എടുക്കണ്ട. ഏ
വീഡിയോ ഒക്കെ വേണ്ടിട്ട് കയറ്റി നീ ക്രെഡിറ്റ് എടുക്കണ്ട.
അങ്ങനെയല്ലേതാ, അല്ലാണ്ട് ഞാന് ഇല്ല. പക്ഷെ ഷൈമാനോ പാത്രം കവൂലല്ലേ ഷൈമാനോ, ഞാൻ കൊണ്ടക്കു ഓളില്ലാന്നുണ്ടെങ്കിൽ ഞാൻ കവു, അത്ര തന്നെ അല്ലേ ഇമാ? ഏ ആ ഓക്കെ, നല്ലോണം സങ്കടമായിപ്പോയി ഷൈമാനി.
അലൈമല്ല
അങ്ങനെ ഞാൻ എൻ്റെ ക്രെഡിറ്റ് നീ എന്തിനെടുക്കുന്നതിൽ കവുന്നല്ലേ തിരക്കിട്ടിട്ട്. അത് ഷാളലോടി നല്ല പുതിനടിന പോലെ ഇനി അല്ലാന്നുണ്ടെങ്കിൽ
ചോളയുടെയും ഞാൻ എടയുണ്ടാവും. അല്ലാ.
ഓക്കെ. നമ്മളെ ഞാൻ ഇങ്ങനെ വെറുതെ ചെല്ലി ഇപ്പൊ ഇന്ന് നല്ല കുച്ചിലല്ലേ നല്ല മനാരം ഉണ്ടല്ലോ, I mean നല്ല വൃത്തിയുണ്ടല്ലോ. അപ്പൊ ചെല്ല ഞാനല്ലേ ഉള്ളേ, അല്ലെങ്കിൽ എപ്പോ ഇങ്ങനെ കുച്ചിലുണ്ടാവല്. നമ്മളെ പൊട്ടോസ് എണിച്ച് നല്ല റെഡി ആയിട്ട് ആകുമ്പോഴത്തെ കറക്റ്റ് ടൈം നമ്മളുടെ എല്ലാ തിരക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം മൂപ്പറണിച്ച് മൂപ്പറണിച്ചിട്ട് മൂപ്പറ തുണി ഉണ്ടായിന്, തുണിയെല്ലാം ബീത്തിലെല്ലാം ഉണ്ടായിന്, നല്ല റെഡിയാക്കി പുതിയൊരു പാമ്പേഴ്സ് ഇട്ടിട്ടുണ്ട്. പാമ്പേഴ്സ് കുറച്ച് കഴിയുമ്പോൾ ഇക്കോ എന്തായാലും നമുക്ക് ഈ ഡ്രസ്സ് ഒന്ന് മാറ്റാം. അല്ലടാ പൊട്ടൂഷ, എപ്പോഴുള്ള ഈവനിങ് ആകുമ്പോഴത്തേക്ക് വേറൊരു ഡ്രസ്സ് ഇടും.
ആ
ഉറങ്ങി എണിച്ച പാട് നമുക്ക് നല്ല ഞാൻ ഞാൻ പുട്ടൂസം വിളിക്കുമ്പോഴത്തേക്ക് യോ എനിക്ക് പുട്ടൂസ് ഒന്ന് വിളി കേട്ടോ.
യെസ് യെസ്.
അല്ല പുട്ടൂസ, പുട്ടൂസ് ആര് മാല ഇട്ടുന്ന നോക്കല്ലോ കാണിച്ചത് ആര് ചെല്ലി എങ്ങനെ ഇത് പാട് ഉം മലബാർ
അണ്ട അണ്ട അണ്ട.
അതൊന്നും അറിയുന്നില്ല. അപ്പോഴത്തേക്ക് എല്ലാം നമുക്ക് തലന്റെ ബാക്കിലിടാ ഫസ്റ്റ്. എന്നിട്ട് നേരെ മുഖം ഇങ്ങനെ ഇതാക്കാം അല്ലടാ. എന്നിട്ടായിട്ട് മെല്ലെ താത്ത, അപ്പൊ ഫ്രീ ആയി ഓന് അല്ലടാ.
Free money.
എന്നിട്ട് മെല്ലെ കൈനെ ഇതിലെടുത്ത് ഇട്ടോ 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 നീ എന്നെ സമാധാനത്തില്ലേ ഞങ്ങ.
Free money.
സോ അതങ്ങനെ നമ്മളുടെ സുട്ടാപ്പിനെ സുണ്ടുമണ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അല്ലടാ. എല്ലാവർക്കും ഒരു ഹായ് ആക്ക്. ഹായ് ഗായ്സ്.
Bye bang. Bye bye bang.
ഇങ്ങനെ പറയാ.
ആ
ആ സുധാ നമ്മളുടെ പുട്ടു സുധാ നല്ല ഡ്രസ്സെല്ലാം ഇതാക്കി. ഇപ്പൊ തുടങ്ങി ബായ്ക്ക് ബറലിടാനും കൈയിടാനും ആക്കുന്നു ഇപ്പൊ. ഓ ഇല്ല, bad, that's bad habit. Okay, ആ യെസ് ഓക്കെ. പിന്നെന്താ പരിപാടി? ഇങ്ങനെ എന്തില്ല ഈവനിങ് ആയല്ലോ അല്ലേടാ.
ഇങ്ങനൊന്നുമില്ല, ഈവനിങ് ആയില്ലേ?
ഞാൻ പറയാ
യെസ് പറയൂ, യെസ് പറയൂ.
എന്ത്?
എന്ത് എന്ത് പറയ്.
മൂന്ന് ബോയ്സ്, ഒന്ന് ഗേൾസ്, ഒന്ന് ഒന്ന് ഗേള്, മൂന്ന് ബോയ്സ്.
ആ മൂന്ന് ബോയ്സ്, ഒരു ഗേള്, ഒരു ഗേൾ വോയിസ്. ആ
പപ്പ ലസിനും മമ്മ അല്ല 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 പപ്പ ലസിനും ഇവാനും.
ഉം.
ഇവാന് യെസ് അതന്നെ. അപ്പൊ അല്ലെങ്കിൽ ഇൻട്രോയില് ഓൾ ഒറ്റക്ക് വലിയ ആളാക്കിയിട്ട് തുടങ്ങിയത് വ്ളോഗ്.
മൂന്ന്.
അപ്പൊ ഔട്ട്രോയില് ഞങ്ങൾ ഗേളിനെ കൂട്ടിയിട്ടില്ല, മൂന്ന് ബോയ്സ് ഒത്തിട്ട് ഞങ്ങൾ ഇതാക്കുന്നുണ്ട്. അപ്പൊ ഓക്കെ ലെസിൻ ബ്രോ, നമുക്ക് വൈൻഡപ്പ് ആക്കാല. അപ്പൊ ഓക്കെ, ഇന്നത്തെ DAY INMYLIFE ഇതാ ഇങ്ങനെ നമ്മ ഇവിടുന്ന് വൈൻഡപ്പ് ആക്കാം. എനിന്തില്ല, ഇനി കുഞ്ഞിലൊക്കെ ഇങ്ങനെ ഉണ്ടാവും, പിന്നെ മോന്തിയാവും, അതില് രാത്രിത്തെ ഫുഡ് ഉണ്ടാക്കും, അങ്ങനെ ഇങ്ങനെ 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 പോകുന്നുള്ളതാണ് അല്ലേ? ഓക്കെ, നമുക്ക് പോവാല്ലേ. യാ യാ യേ പണി പാളിയേ യാരീരാരം പാടി ഉറക്കാൻ ആരുമില്ലല്ലോ.
യോ പണി പണിയല്ലേ.
ആയി okay, bye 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 bye.
Bye bye. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കണം.
എന്ത് ട്രൈ ചെയ്ത് നോക്കണ്ടേ? ഞമ്മ എന്താക്കീനെ? ഇതേതോ ഷോർട്സ് നോക്കി ഇത് ബ്ലോഗെല്ലാം ഇല്ല, ട്രൈ ചെയ്ത് നോക്കണോ? ഓക്കെ ബൈ ബൈ, അസ്സലാമു അലൈക്കും ചെല്ല്.
Bye bye.
Okay.